ജപം സകല ഹൃദയങ്ങളുടെ നിക്ഷേപവും സകല നന്മയുമായി ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ സകല സ്വർഗവാസികളുടെയും ദീർഘദർശികളുടെയും ശരണവും സ്നേഹന്മാരുടെ ബലവും വേദപാരംഗതന്മാരുടെ പ്രകാശവും കന്യകകളുടെ സംരക്ഷണവും യുവാക്കളുടെ നേതാവും സമസ്ത ജനത്തിൻ്റെയും രക്ഷിതാവുമായി ഈശോയെ അങ്ങേ ഞാൻ ആരാധിക്കുന്നു എൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു പരിശുദ്ധ കുർബാനിൽ സത്യമായിരുന്നുള്ളിരിക്കുന്ന തിരുസന്നിധിയിൽ അടുക്കുമ്പോഴും അങ്ങേ പ്രതിമയെ കാണുമ്പോഴും അങ്ങേ സർവശക്തിയെയും മഹിമയെയും ഓർത്ത് ഞാൻ സാഷ്ടാംഗം പ്രണാമം ചെയ്യുന്നു സകല സൽഗുണങ്ങളും ദൈവത്തിൻ്റെ അനന്തനന്മയും നിറഞ്ഞിരിക്കുന്ന അംഗീ ദിവ്യഹൃദയത്തെ ആരാധിക്കാതിരിക്കുന്നത് ഏറ്റവും നന്ദിഹീനതയായിരിക്കുന്നു ആരാധനയ്ക്ക് പാത്രമായി ഈശോ ദിവ്യഹൃദയമേ അങ്ങെൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും വ്യക്തമായി അറിയുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നെ മുഴുവനായും അങ്ങ് തന്നെ നിയന്ത്രിക്കുകയും ഭരിക്കുകയും ചെയ്യണമേ കർത്താവേ സകല ജനങ്ങളും അങ്ങേ അറിയാനും സ്നേഹിപ്പാനും ആരാധിപ്പാനും ഇടവരുത്തണമേ പ്രാർത്ഥന കർത്താവി അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് സഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തറിളയണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേ ഏക സത്യസഭയെ അറിഞ്ഞ് ഏകയിടേൻ്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ പാവികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിൻ്റെ അമ്മയായും അറിയുമീ ദിവിഹൃദയത്തിൽ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങുവഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു ആമീൻ മീൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം നാമഭൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിയുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ നെന്മ നിറഞ്ഞ മറിയുമേ നൽകു കൂടെ കർത്താവങ്ങിയോടുകൂടെ സ്ത്രീകളിലമ്മ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അമ്മയുടെ തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും ആമീൻ മീൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമഭൂഷിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്നു ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിയുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ നെന്മ നിറഞ്ഞ മറയുമേ ഞങ്ങൾക്ക് സ്വസ്ഥി കർത്താവ് അംഗിയോടു കൂടെ സ്ത്രീകളിലമ്മ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അമ്മയുടെ തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മേ കാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും ആമീൻ മീൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമഭൂഷിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിയുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ നെന്മ നിറഞ്ഞ മറയുമേ കൂടെ സ്ത്രീകളിൽ സ്ത്രീകളിലമ്മ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അമ്മയുടെ തരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും ഇപ്പോഴും എന്നീക്കും ആമീൻ മീൻ സുഹൃതജപം ഈശോയുടെ മാധുരമേർന്ന ദിവ്യഹൃദയ മീ എൻ്റെ മേൽ കരുണയായിരിക്കണം സൽക്രിയ നിങ്ങളുടെ ഭവനത്തിൽ ഈശോ മിശിയാട് ഹൃദയ രൂപം സ്ഥാപിച്ചിട്ടില്ലെങ്കിൽ ഒരു രൂപം സ്ഥാപിക്കുക